ഹാളിലേക്ക് കടന്നിരിക്കണം. രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഉദ്ഘാടനം, അതായത് താഴെ ഗ്രൗണ്ട് ഫ്ലോറിലെ റൂമിലായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ ചിത്രരചന അവിടെയായിരിക്കും. ബാക്കി എല്ലാ പ്രോഗ്രാമുകളും.
ദർശനയുടെ ട്രഷറർ സാജു ജോൺ വേദിയിലേക്ക് വരേണ്ടതാണ്. ദർശനയുടെ ട്രഷറർ.
ഈ ഒരു ദിവസത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്, അല്ലേ? അതെ, വ്യക്തികളെ അവരുടെ കുറവുകളെയും പരിമിതികളെയും മറികടന്നുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ തന്റെ സഹോദരങ്ങളെ ചേർത്തു നിർത്തുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെയും നവജ്യോതി College of Teacher Education for Women കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഇന്നത്തെ ഈ ദർശന കലാമികവ് എന്ന കലോത്സവം. ഡിഫറന്റ്ലി ഏബിൾ, ഭിന്നശേഷിക്കാർ അല്ല, വിഭിന്നങ്ങളായ ശേഷികളുള്ളവർ ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്ന ഇന്നത്തെ പരിപാടിയുടെ താരങ്ങളായ ഇവർ ഓരോരുത്തരും ഓരോ പാഠപുസ്തകങ്ങളാണ്. ഇവർക്ക് നമ്മെ പഠിപ്പിക്കാൻ കഴിയും, പ്രചോദിപ്പിക്കാൻ കഴിയും. ഇന്നിതാ നമ്മൾ ഇവരുടെ ശബ്ദങ്ങൾക്ക് ചെവി കൊടുക്കാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി നക്ഷത്രങ്ങളെ പോലെ തിളങ്ങുവാൻ, നിറഞ്ഞു നിൽക്കുവാൻ ആകാശം നൽകാൻ പോവുകയാണ്. ഈ ഉജ്ജ്വല പ്രതിഭകളുടെ സർഗവാസനകൾ മാറ്റുരയ്ക്കപ്പെടുന്ന ഈ വേദിയിലേക്ക്, ഈ കലാവിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈശ്വര ചൈതന്യത്തോടുകൂടി മംഗളകരമായ
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ മുഖ്യ പ്രാസംഗികനായ സിസ്റ്റർ ജിതി പോൾ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ദർശന സർവീസ് സൊസൈറ്റിയുടെ എല്ലാമെല്ലാമായ നമ്മുടെ ചുക്കാൻ പിടിക്കുന്ന ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിലിനെ എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ടീച്ചേഴ്സ്, നമ്മുടെ സിസ്റ്റേഴ്സ്, ജഡ്ജസ് തുടങ്ങിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ദർശന സർവീസ് സൊസൈറ്റിയുടെ പുതിയ ഒരു ആർട്സ് ഗ്രൂപ്പിന്റെ ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കലാവിരുന്നാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരുടെ സഹകരണവും നല്ല രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ സദസ്സിലിരിക്കുന്നതും എല്ലാമായി എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് വലിയ സന്തോഷത്തോടെയാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. കാരണം ദർശന സർവീസ് സൊസൈറ്റിക്ക് ഒരു പുതിയ മുഖം ഇന്നത്തോടുകൂടി വന്നു ചേരുകയാണ് ചെയ്തത്. അത് മറ്റൊന്നുമല്ല, ഒത്തിരിയേറെ കാര്യങ്ങൾ ദർശന സർവീസ് സൊസൈറ്റി ഇതിനാൽ തന്നെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു കലോത്സവം, ഭിന്നശേഷി കലോത്സവം ദർശന കലാ മികവ് 2025 എന്ന പേരിൽ ആദ്യമായിട്ട് നമ്മുടെ നവജ്യോതി ഈ കലാലയവുമായി ചേർന്ന് പ്രവർത്തിക്കുവാനായിട്ടൊരു അവസരം കിട്ടിയിരിക്കുന്നത്. അതൊരു മികവായിട്ട് മാറണം. അത് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനായിട്ടുള്ള ഒരു ആദ്യ പടിയായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഒത്തിരിയേറെ സ്വപ്നങ്ങൾ കണ്ട് വളരുന്ന വ്യക്തികളാണ് ഓരോ ഭിന്നശേഷിക്കാരും. ഭിന്നശേഷിക്കാർക്ക് എല്ലാവർക്കും ചിറകുകൾ വെച്ച് പറന്നുയരുവാനായിട്ടുള്ള ഒരു സ്വപ്നമാണ് സാധാരണ ദർശന സർവീസ് സൊസൈറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനാൽ തന്നെ നേരത്തെ ഇവിടെ അവതരണം നടത്തിയപ്പോൾ പറഞ്ഞു കഴിഞ്ഞു എന്തൊക്കെയാണ് ദർശന സർവീസ് സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
സ്പോർട്സ് രംഗങ്ങളിൽ അത്ലറ്റ് മീറ്റ്, സ്പോർട്സ് മീറ്റ്, അതുപോലെ തന്നെ cricket, blind cricket, blind football, swimming, അതുപോലെ വീൽ ചെയറിലായിരിക്കുന്നവർക്ക് ബാസ്കറ്റ് ബോള്, അതുപോലെ മറ്റുള്ള ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ, പൊക്കം കുറഞ്ഞവർക്ക് ഫുട്ബോള്, ക്രിക്കറ്റ് എന്ന് വേണ്ട ഏകദേശം ഒരു 33 പ്രോഗ്രാമുകൾ നമ്മൾ ഇതിനകം തന്നെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ള അമ്മച്ചിമാരെ, മക്കളില്ലാത്ത ദമ്പതികളെ, പിന്നെ മറ്റ് കൊച്ചു കൊച്ചു ഗ്രൂപ്പുകൾ നമ്മൾ ചേർത്ത് വെച്ച് അവർക്ക് വേണ്ടിയിട്ട് പാർശ്വവൽക്കരിക്കപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി ഒരു അത്താണിയായിട്ട് അഭയമായിട്ട് മാറുവാനായിട്ട് ദർശന സർവീസ് സൊസൈറ്റിയിലെ എല്ലാ മെമ്പേഴ്സും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷം. ഇന്നിപ്പോ ഇവിടെ ഈ കലാമികവ് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ CHF Navajyothi പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലായിരിക്കുന്ന സിസ്റ്റർ സെലിനാണ്. വലിയ സ്നേഹത്തോടെ ഇവിടെ നേരത്തെ സ്വാഗതം അർപ്പിച്ചു. എങ്കിലും ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം സിസ്റ്റർ കരോളിനോട് പറഞ്ഞപ്പോൾ, ഇവിടുത്തെ പ്രിൻസിപ്പളായിരിക്കുന്ന സിസ്റ്ററിനോട് പറഞ്ഞപ്പോൾ, ഒരിക്കൽ ഞാൻ പണ്ട് എപ്പോഴോ ഒരിക്കൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ പറ്റി ആരോ പറഞ്ഞു കേട്ടതിന്റെ വെളിച്ചത്തില് ആദ്യമായിട്ട് കണ്ടുമുട്ടിയപ്പോൾ സിസ്റ്റർ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഞങ്ങളുടെ കുട്ടികൾക്കും അത് ആവശ്യമാണ്. നിങ്ങളെപ്പോലെയുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരുന്നത് ഏറ്റവും സന്തോഷമാണ് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അന്ന് 2-ഓ 3-ഓ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു വാക്ക് എന്റെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ആദ്യമായിട്ട് ഓർമ്മ വന്നത് നവജ്യോതി ഈ കലാലയമാണ്, സിസ്റ്ററിനെയാണ് ഓർമ്മ വന്നത്. ചോദിച്ച നിമിഷം മാത്രയിൽ സിസ്റ്റർ പറഞ്ഞു, ഓക്കെ ഞങ്ങൾ റെഡി, ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ കലാലയം മൊത്തം തുറന്നു തരുവാനും കുട്ടികളെ ഏതിനെയും നിങ്ങളെ സ്വീകരിക്കുവാനും ഏത് വിധത്തിലും എല്ലാ ഒരുക്കങ്ങളും ചെയ്തു തരുവാനായിട്ട് മനസ്സ് കാണിച്ചുകൊണ്ട് ഞങ്ങളെ സ്വീകരിച്ച സിസ്റ്ററിനെ ആദ്യമായിട്ട് ഔപചാരികതയുടെ പേരിലോ അല്ലാതെയോ ഞങ്ങളുടെ നല്ല സ്വാഗതം അർപ്പിക്കുകയാണ് ചെയ്തത്. സാന്ത്വനം ട്രസ്റ്റുമായിട്ട് ഈ വർഷം നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങി വെച്ചു കഴിഞ്ഞു. അതായത് പങ്ക് ചിറക് എന്ന് തന്നെയാണ് പറയുന്നത്. ചിറക് എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് ഒരു ചിറക് വെച്ച് അവർക്ക് ഒരു നല്ല ജോലിയൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കാമെന്നുള്ളത്. അതിൽ നിന്ന് 4-ഓ 5-ഓ പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, പ്രോഗ്രാമിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ജോസ് വട്ടക്കുഴി അച്ഛന്റെ ഒരു പ്രത്യേക നിയോഗപ്രകാരം ഞങ്ങളെ വിളിക്കുകയും ഞങ്ങൾക്ക് ഈ പങ്ക് എന്ന പ്രോജക്റ്റ് ഞങ്ങളെ ഏൽപ്പിക്കുകയും തൈക്കാട്ടുശ്ശേരിയിലുള്ള ക്വീൻ മേരി എന്ന സ്ഥാപനത്തിൽ അത് നടത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ 2 ആഴ്ച കഴിഞ്ഞു. 10-ാം തീയതിയാണ് താഴ്ത്തുപിതാവ് വന്ന് അത് ഉദ്ഘാടനം ചെയ്തത്. 27-ാം തീയതിയോടുകൂടി ഒരു ബാച്ച് അവസാനിക്കുകയാണ് ചെയ്തത്. 25ഓളം ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ജോലി അധിഷ്ഠിതമായിട്ടുള്ള ക്യാമ്പ് നടത്തുകയും അവരെ ഇന്റർവ്യൂ റെസ്യൂം എല്ലാം ഒരുക്കി കൊടുത്ത് അവരെ പല പല സ്ഥാപനങ്ങളിലേക്ക് അവരെ സ്യൂട്ടാക്കിക്കൊണ്ട് അവർക്കൊരു ജോലി സംഘടിപ്പിച്ചു കൊടുക്കുക. പലപ്പോഴും ഭിന്നശേഷിക്കാരെ നമ്മൾ മനസ്സിലാക്കുക, കൈ നീട്ടുമ്പോൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്ന വ്യക്തികളായിട്ടാണ് നമ്മൾ കണക്കാക്കുക. പള്ളിയുടെ വാതിൽക്കലോ അമ്പലത്തിന്റെ നടയിലോ ഒക്കെ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നവരെ പോലെയാണ് പണ്ടൊക്കെ ഭിന്നശേഷിക്കാരെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ന് അങ്ങനെയല്ല, മറിച്ച് അതിലൊരു മാറ്റം വരണം. അത് തീർച്ചയായിട്ടും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ഇനി അവരായിരിക്കും മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കേണ്ട വ്യക്തികളായിട്ട് രൂപപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നമ്മൾ ആരംഭിച്ചിരിക്കുന്നത് സാന്ത്വനം ട്രസ്റ്റിന്റെ സഹായത്തോടുകൂടി നമ്മൾ പങ്ക് എന്ന പ്രോജക്റ്റ് തൈക്കാട്ടുശ്ശേരിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ആ സാന്ത്വനം ട്രസ്റ്റിന്റെ ഡയറക്ടറായിരിക്കുന്ന അരുണച്ചൻ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. വിളിച്ച മാത്രയില് അച്ഛൻ പറഞ്ഞത്, എനിക്കൊരു പ്രോഗ്രാം ആ സമയത്തുണ്ട്, ഒരു 10:30-ഓടുകൂടി ഒരു പ്രോഗ്രാം ഉണ്ട്, കൊട്ടേക്കാട് പള്ളിയിലെ പ്രോഗ്രാം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതോടുകൂടി ഭിന്നശേഷിക്കാര് കലോത്സവത്തിൽ ഞങ്ങളുടെ ജനറൽ കോർഡിനേറ്റർ രാമകൃഷ്ണ മാഷ് ഒരു കാര്യം ഞങ്ങളോട് പറയുകയുണ്ടായിരുന്നു. അച്ഛാ, പലപ്പോഴും സ്കൂൾ ലെവലുകളിലൊക്കെ ഭിന്നശേഷിക്കാര് ഇത്തരത്തിലുള്ള കലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് അവർക്ക് സാധിക്കാതെ, ഇതിനേക്കാളും മികവുറ്റ പ്രോഗ്രാമുകൾ സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ സാധാരണ കുട്ടികൾ പെർഫോം ചെയ്യും. പക്ഷെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരു അവസരം ഉണ്ടായിരുന്നില്ല. ഈ അവസരം ഇവിടെ ദർശന സർവീസ് സൊസൈറ്റി തുറന്നു വെക്കുകയാണ് എന്നുള്ളതിന് പേരിൽ ഇന്ന് ഭിന്നശേഷിക്കാർ ഏറ്റവും സന്തോഷവാന്മാരാണ് എന്നുള്ളതാണ്. അവരുടെ ഇടയിലും ഒത്തിരിയേറെ കലകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ഒളിഞ്ഞു കിടക്കുന്ന കലകളെ ഒന്ന് മുൻധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട്, മറ്റുള്ളവരിലേക്ക് പ്രകടമാക്കുവാനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുകയാണ് ചെയ്തത്. ഏറ്റവും നല്ല ഒരു ഒരു നമ്മുടെ ഞങ്ങളുടെ ഇടയിൽ ഒരു ഓർക്കസ്ട്ര ടീമുണ്ട്, ജീവന്റെ ഉറവ എന്ന് പറഞ്ഞൊരു ഓർക്കസ്ട്ര ടീമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സെന്റ് മേരീസ് പാലക്കാടുള്ള ഒരു കോളേജിൽ ഞങ്ങൾ പോയപ്പോൾ അവിടെ ഈ വിഷ്ണു എന്ന് പറഞ്ഞ പയ്യൻ മിമിക്രി അവതരിപ്പിച്ചപ്പോൾ സാധാരണക്കാരേക്കാളും അപ്പുറത്തേക്ക് ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് അവന് സാധിച്ചു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒളിഞ്ഞു കിടക്കുന്ന ഭാവനകളെ പുറത്തു കൊണ്ടുവന്നുകൊണ്ട് അവർക്കൊരു അവസരം നൽകിക്കൊണ്ട് അവർക്കും സാധിക്കും, അവർക്കും അതിജീവിക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു വലിയ വെല്ലുവിളിയാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സർവേശ്വരൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസത്തെ എല്ലാവിധ സ്നേഹഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വ്യക്തി ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്ന college principal Reverend Sister Doctor Jiji പോളിനെ അധ്യക്ഷ
ജ്യോതിയിലെ ഇന്ന് നവജ്യോതിക്ക് ഒരു പ്രത്യേക ചൈതന്യമാണ്. സാധാരണ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലുണരുന്ന ഒരു ഭാവമല്ല എന്നെനിക്ക് അനുഭവപ്പെടുന്നത്. സ്വരത്തിന് കുറച്ച് ഇടർച്ചയുണ്ടെങ്കിലും ഉള്ളിലെ വലിയ സന്തോഷമാണ്. കാരണം ഇത് ഒരു ഉത്സവം മാത്രമല്ല, ദർശന കലാമികവ് ഒരു ഉത്സവം മാത്രമല്ല, അതിനേക്കാൾ ഏറെ ഇതൊരു സാക്ഷ്യപ്പെടുത്തലാണ്, ഒരു ടെസ്റ്റമെന്റാണ്. കാരണം പലരും അവസരങ്ങളെ ചവിട്ടി മാറ്റുന്ന അല്ലെങ്കിൽ അവസരങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ പരിമിതികൾ ഞങ്ങളെ പിന്നിലോട്ട് തള്ളുന്നില്ല, ഞങ്ങളുടെ പരിമിതികൾ ഞങ്ങൾ അവസരങ്ങളിലേക്ക് വച്ചു നീട്ടുകയാണ് എന്ന മനോധൈര്യത്തോടെ, ദൃഢനിശ്ചയത്തോടെ ഒരു കൂട്ടം വ്യക്തികൾ ഇന്നത്തെ ഈ ദർശന കലാമികവിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളത് നവജ്യോതിയെ സംബന്ധിച്ച് ഏറെ വലിയ സാക്ഷ്യപ്പെടുത്തലാണ്. ഇന്നേ ദിവസം ഈ ദർശന കലാമികവിലേക്ക് കടന്നു വന്നിട്ടുള്ള അനുഗ്രഹീതരായ എല്ലാ സഹോദരങ്ങൾക്കും കലാകാരന്മാർക്കും കലാകാരികൾക്കും നവജ്യോതി കുടുംബത്തിന്റെ സുസ്വാഗതം. നല്ലൊരു കയ്യടിയോടുകൂടെ നിങ്ങളുടെ കലാ പ്രകടനത്തിന് മുൻപ് ഒരു വലിയ പ്രസംഗത്തിന് പ്രസക്തി ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എങ്കിലും കുട്ടികളുടെ ടീച്ചിങ് പ്രാക്ടീസിന്റെ സമയത്ത് നമ്മൾ പല സ്കൂളുകളിലേക്ക്, ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം 24 സ്കൂളുകളിലായിരുന്നു കുട്ടികൾ ടീച്ചിങ് പ്രാക്ടീസിനായി പോയത്. അവിടെ ഒരു സ്കൂളിൽ ഞാൻ ചെന്നിരുന്നപ്പോൾ, ക്ലാസ് ഒബ്സർവ് ചെയ്യാനിരുന്നപ്പോൾ, ക്ലാസ്സിൽ വളരെ അങ്ങനെ ഒരു മിടുക്കനാണ് എന്ന് നമുക്ക് തോന്നിക്കാത്ത വിധത്തിൽ ഒരു വല്ലാതെ വകഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു പയ്യൻ ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുട്ടി. അപ്പൊ അതിനിടയിൽ ടീച്ചർ പറഞ്ഞു, സാൻസ്ക്രിറ്റ്, സംസ്കൃതം ഒരു പുണ്യഭാഷയാണ്, അത് ബ്രാഹ്മണന്മാർക്ക് മാത്രം പഠിക്കാനായിട്ട് മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള ഒരു ഭാഷയാണ്. അപ്പൊ ഞാൻ ഈ ഒരു പയ്യനെ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, സംതിങ് ഡിഫറെന്റ് ആയിട്ടിരിക്കുന്ന ഒരു പയ്യൻ. അപ്പൊ ഇവൻ എണീറ്റ് നിന്ന് ടീച്ചറോട് പറഞ്ഞു, എന്റെ അമ്മ ബ്രാഹ്മണ സ്ത്രീയല്ല, പക്ഷേ എന്റെ അമ്മ സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അവനെ ശ്രദ്ധിച്ചു. പിന്നെ ഇവൻ എന്റെ സ്വരം അങ്ങ് അടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ അവരോട് പേര് ചോദിച്ചപ്പോ ഞാൻ സിസ്റ്റർ ആൻകരോടെ എന്ന് പറഞ്ഞു, പക്ഷെ അവർ ക്ലിയർ ആയില്ല. ഇവൻ എന്നെ ഫ്രണ്ടിൽ നിന്ന് പുറകിലോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ ഞങ്ങൾ പോകുമ്പോൾ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, അവിടെ ചെന്ന് എന്തോ ഒരു മരുന്നിന്റെ പേര് പറഞ്ഞു, എനിക്കത് ക്ലിയർ ആയില്ല, അത് വാങ്ങി കഴിക്കുക. പിന്നെ അടുത്ത ഒരു പ്രകടനം അവിടെ പ്രാദേശിക കവികളെ പരിചയപ്പെട്ടു, പ്രാദേശിക ഭാഷാ കവികളെ ഈ ടീച്ചർ പരിചയപ്പെടുത്തുമ്പോൾ ഇവൻ വളരെയധികം ഒബ്സർവ് ചെയ്തത് ഇവന്റെ ഭാഗത്തു നിന്ന് ഞാൻ സാഹൂതവനെ വീക്ഷിക്കുകയായിരുന്നു. ഇവൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, വില്ലടം സ്കൂളിലെ രേഷ്മ ചിരിക്കുന്നുണ്ട്, കാരണം അവരാണ് ആ സമയത്തുണ്ടായിരുന്നത്. ഇവൻ പറഞ്ഞു, പോകുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ പോകുന്ന ഇവരുടെ ശേഷികൾ ഇവർക്ക് അതിലൂടെ ഒത്തിരി വലിയ കഥകൾ പറയാനുണ്ടാകും. അതൊക്കെ അത്രമാത്രം നിരന്തരമായ പരിശ്രമത്തിന്റെ പരിണത ഫലമായിട്ട് ഇവർക്ക് ഇവരുടെ മുമ്പിൽ വയ്ക്കാനുണ്ടാകാം. ഒത്തിരി വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാകും. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ വെളിച്ചം വീശുന്നതാകട്ടെ. നിങ്ങളുടെ കലാമികവിനെ നിങ്ങൾ അംഗീകരിക്കാനും പുറമെയുള്ളവരെ അംഗീകരിക്കാനും സാധ്യമാകട്ടെ എന്ന് ആശിക്കുന്നു. ഇനി എനിക്ക് സോളമൻ അച്ഛനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ ഈ വേദിയിൽ നിന്ന് മാറാൻ പറ്റില്ല. കാരണം രണ്ട് കണ്ണുകളും അതിന് പുറമെ ഒരു കണ്ണടയും വെച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ. ഒറ്റ നോട്ടത്തിൽ നാല് കണ്ണുകൾ. പക്ഷേ തന്റെ ജീവിതത്തിലെ കാഴ്ച നഷ്ടപ്പെട്ടാലും ഉൾക്കാഴ്ച കൊണ്ട്, ഉൾക്കണ്ണുകൊണ്ട് കാര്യങ്ങളെ കാണുവാൻ, മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുവാൻ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രമല്ല, അച്ഛന്റെ വാക്കുകൾ വൈറ്റ് ഏഞ്ചൽസിനും ട്രാൻസ്ജെൻഡേഴ്സിനും ഒക്കെയായിട്ട് തന്റെ ഈ കൊച്ചു ജീവിതം കൊണ്ട് തന്നിലെ ഉള്ള ശേഷികളെ മാക്സിമം മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളോട് കൂടെ ചേർത്തൊരുക്കാൻ ശ്രമിക്കുന്ന അച്ഛനെ എങ്ങനെ മുക്തകണ്ഠം പ്രശംസിക്കണമെന്ന് എനിക്കറിയില്ല. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. സുവിശേഷം ജീവിക്കുന്നവരുടെ തന്റെ പരിമിതികളെ മാറ്റിവെച്ച് സുവിശേഷമായി തന്റെ ഹൃദയത്തെ, തന്റെ സാഹചര്യങ്ങളെ മറ്റുള്ളവർക്ക് നൽകുന്നവരെ എന്തിനോട് ഉപമിക്കണം എന്നെനിക്കറിയില്ല. അച്ഛന്റെ വ്യക്തമായ ലക്ഷ്യത്തോടുകൂടെ ആരംഭം കുറിച്ചിട്ടുള്ള ഈ ദർശന ട്രസ്റ്റിനും അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന, അത്രമാത്രം സ്നേഹത്തോടുകൂടെ ആത്മാർപ്പണത്തോടുകൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ടീം അച്ഛനൊപ്പമുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ നവജ്യോതി വേദിയിലെ അനുമോദിക്കുവാൻ, ഞങ്ങളിൽ നിന്നും എത്രയോ വ്യത്യസ്തരാണ് നിങ്ങളെന്ന് ഉദ്ഘോഷിക്കുവാൻ കൂടെ ഈ ഒരു അധ്യക്ഷ വേദിയെ ഞാൻ കാണുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുടെ ദിവസമാണ് അല്ലേ? എല്ലാവരും ഒരുങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. 6 കലാമത്സരങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത് 3 വേദികളിൽ. ചന്ദ്രകാന്തം ഒരു വേദിയാണ്, ഇന്ദ്രനീലം ഒരു വേദിയാണ്, ഉദയരാഗം. ഈ
ദർശന സർവീസ് സൊസൈറ്റിയുടെയും Navajyothi college of teacher education for women കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദർശന കലാമികവ് ഭിന്നശേഷി kalolsavam ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. കലയുടെ മാമാങ്കത്തിന് തുടക്കമിട്ടുകൊണ്ട് ദർശനയുടെ കലാമികവ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. നിറഞ്ഞ കയ്യടികളോടെ, നിറഞ്ഞ കയ്യടികളോടെ വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ദർശന കലാമികവ് 2025.
ആമുഖ പ്രസംഗം നടത്തിയ Reverend Father Solomon Kadappattuparambil CMI, അധ്യക്ഷ പ്രസംഗം നടത്തിയ സിസ്റ്റർ ഡോക്ടർ ജിജി പോൾ, ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയിരിക്കുന്ന സിസ്റ്റർ ജസ്റ്റി തെരേസ്, മുഖ്യാതിഥി Reverend Father Joju Aloor, coordinator Amit. നിറഞ്ഞ കയ്യടികളോടെ ദർശന കലാമികവ് 2025 വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. Thank you all, thank you.
നിലനിൽക്കും. കർത്താവിന്റെ കരുണയും സ്നേഹവും സവിശേഷമാവിധം കവിഞ്ഞൊഴുകുന്ന ഒരു ഈ വേദി ഏറെ അനുഗ്രഹീതമാണ്. വിശുദ്ധ മറിയം ത്രേസ്യ പറയുന്നുണ്ട്, ആരുപോലുമില്ലാത്തവരെ സഹായിച്ചാൽ ദൈവം തരുന്ന കൂലി എത്രമാത്രമാണെന്ന് തിട്ടപ്പെടുത്താനാകുകയില്ല. ഞങ്ങളുടെ ഹോളി ഫാമിലി സന്യാസിനി സമൂഹ സ്ഥാപകയായ വിശുദ്ധ മറിയം ത്രേസ്യയുടെ ഈ വാക്കുകൾക്ക് അർത്ഥം പകരുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പോപ്പ് ഫ്രാൻസിസ് പറയുന്നുണ്ട്, ഇതൊരു സാഹോദര്യത്തിന്റെ പാതയാണ്. സിസ്റ്റർ ആൻ കരോളിൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു വേറിട്ട ഒരു നിമിഷങ്ങളാണ്. ഇതൊരു ചേർത്ത് പിടിക്കലിന്റെ ഒരു നിമിഷമാണ്. ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ ഈ ദർശന ക്ലബിന്റെ പ്രസിഡന്റായ Reverend Father Solomon Kadambattuparambil CMI, PRO Pius Kottappuram, Navajyothi College Principal Reverend Sister Doctor Ann Caroline, മുഖ്യ അതിഥിയായി ഇവിടെ സന്നിഹിതനായിരിക്കുന്ന തൃശൂർ അതിരൂപത സാന്ത്വന director Reverend Father Joju Aloor, programme coordinator Amit sir, സ്വാഗതം ആശംസിച്ച അബ്ദുൾ മനാഫ്, ദർശന പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായ മിനി ജോസഫ്, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ.
ബഹുമാനപ്പെട്ട സോളമനച്ചൻ, Provincial Superior Sister Jessy Therese, B.Ed College Principal Caroline, ഈ ദർശന സൊസൈറ്റിയുടെ എല്ലാമായി പ്രവർത്തിക്കുന്ന മനാഫടക്കമുള്ള വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഇന്നിവിടെ പറയാൻ സംബന്ധിച്ച് തന്നെ സോളമനച്ചന്റെ ആത്മസമർപ്പണവും കഠിനാധ്വാനവും ഈ വ്യത്യസ്തതയുള്ളവരോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവുമാണ്.
എന്തുകൊണ്ടാണ് ഡിഫറന്റ്ലി ഏബിൾഡ് എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാനുള്ള കാരണം? വ്യത്യസ്തതയുള്ളവർ. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. യുണൈറ്റഡ് നേഷൻസിലാണ് ഈ ഒരു വാക്ക് ലോകത്താകമാനം പരിമിതികളുള്ളവരെ ഡിഫറന്റ്ലി ഏബിൾഡ് എന്നുള്ള വാക്ക്, വ്യത്യസ്തതയുള്ളവർ എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ എന്നെ തന്നെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പല കുറവുകളുണ്ട്. അതുകൊണ്ട് ലോകത്തെ എല്ലാവർക്കും അവരെ മനസ്സിലാക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ട്.
ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ സിസ്റ്റർ കരോളി പറഞ്ഞ വാക്കുകൾ തന്നെ കടമെടുക്കാൻ തോന്നുകയാണ്. ഇതുവരെയുള്ള നവജ്യോതിയിൽ കുറേയധികം പരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു സ്റ്റേജാണിത്. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഞങ്ങൾക്ക് ആഘോഷങ്ങളും എന്തെങ്കിലും രീതിയിലുള്ള ഓർമ്മകൾ പുതുക്കലൊക്കെയായി എന്നും ഇത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയാണ്. പക്ഷേ ഇതുപോലുള്ളൊരു അനുഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നവജ്യോതി അനുഭവിക്കുന്നത്. ഇതിലൂടെയുള്ളൊരു യാത്ര ഞങ്ങൾക്കിന്നൊരു അത്ഭുതമായിട്ട് തോന്നുകയാണ്. ഇതിന്റെ പ്രസിഡന്റായിട്ടുള്ള ഫാദർ സോളമൻ, ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്ന ഫാദർ ജോസ് ആളൂക്കാരൻ, ജോജു ആളൂക്കാരൻ, ഇവരുടെ എല്ലാം ഈ ദർശന കലാമികവ് എന്ന പേര് ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് കിട്ടിയ പേര് തന്നെയാണ് ഈ ഒരു കല മികവിനും കൊടുത്തിരിക്കുന്നത്. ഇവരുടെ എല്ലാം ഉള്ളിലുള്ള ഈ ആഗ്രഹം പോലെ തന്നെ ഇന്ന് ആദ്യമായി ഇവിടെ പ്രാർത്ഥിക്കാനുമായി തോന്നുന്നത്. ഒരിക്കലും ഇനി ഇത് ഭിന്നശേഷിക്കാരുടെ കല മികവ് എന്ന് അറിയപ്പെടാനോ ആഘോഷിക്കപ്പെടാനോ ഒരിക്കലും ഇടവരരുത്. കുറച്ചു മുമ്പ് നമ്മുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഇത് ഏതൊരു വ്യക്തിയെ പോലെ തങ്ങൾക്കുള്ള കലകൾ മറ്റുള്ളവരുടെ മുൻപിൽ പ്രകടിപ്പിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും അവരെയും അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു താങ്ങായി നിൽക്കാൻ പറ്റുന്ന ഏതൊരു വ്യക്തിയെ പോലുള്ളവരുടെ ഒരു കലാമികവായി തീരട്ടെ. ഇത് ഇന്ന് ഇവിടെ.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ ആദ്യമായി ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത തിരക്കുകൾക്കിടയിലും ഞങ്ങളുടെ പ്രോഗ്രാം വന്ന് ഉദ്ഘാടനം ചെയ്യാൻ സമയം കണ്ടെത്തിയ റവറന്റ് സിസ്റ്റർ ജസ്റ്റിൻ തെരേസിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർമ്മത്തിലേക്ക് കടക്കുന്നു. അടുത്തതായി ഞാൻ നന്ദി പറയാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ മുഖ്യ അതിഥിയായി വന്നിരിക്കുന്ന ഫാദർ ജോജു ആളൂർ അച്ഛനെയാണ്. അച്ഛൻ സാന്ത്വനം ഡയറക്ടറിൻ്റെ ഡയറക്ടറാണ്. നമ്മൾ ദർശന സർവീസ് സൊസൈറ്റി അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരു പങ്കെന്ന പ്രോഗ്രാം ഇവിടെ നമ്മുടെ തൈക്കാട്ടുശ്ശേരിയിൽ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. തൊഴിൽ അധിഷ്ഠിത പരിപാടിയാണ്. അപ്പോൾ എല്ലാ നമ്മളെന്ത്